പോയി? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എവിടെ പോയി? ഡ്രൈവറെ കാണാനില്ല. മൂന്ന് ഡ്രൈവർമാർ വേണ്ട, ഒരാൾ ലോങ് ലീവിലാണ്, രണ്ടുപേരും എവിടെ പോയി? ഇത് പരിശോധിക്കണ്ടേ സർക്കാർ, അധികാരികൾ പരിശോധിക്കണം. ഇതിനാണ് ഈ വിഷയത്തെയാണ് എസ് ഡി പി മാർച്ച് വെച്ചത്. ഈ മാർച്ച് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കണമെന്ന് ഞങ്ങളെ പല അധികാരികൾ സമീപിച്ചിരുന്നു. അതുപോലെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗിന്റെ ഇവിടെയുള്ള ശാഖാ കമ്മിറ്റിയുടെ പ്രസ്താവന, ഇവിടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി എസ് ഡി പി കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി എസ് ഡി പി മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നു എന്ന് ലീഗിന്റെ ഐത്തല ശാഖയുടെ പ്രസ്താവന എന്ത് വിരോധാഭാസമാണ് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിന് ഇവിടെയുള്ള കൗൺസിൽ അടക്കമുള്ള മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നിലയിൽ മുസ്ലിം ലീഗ് നടത്തേണ്ട മാർച്ചാണിത്. നടത്താതെ നടത്തുന്ന ജനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ അത് നടത്തുമ്പോൾ അതിനെതിരെ പ്രസ്താവന ഇറക്കാന്ന് വെച്ചാൽ എത്രത്തോളം മോശമായ സംഗതിയാണ്. അപ്പൊ ജനങ്ങൾക്കൊപ്പം ആരാണ് സഞ്ചരിക്കാനുള്ളത്? നിങ്ങൾക്ക് നടത്താൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക. അതല്ലാതെ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഇത് തെറ്റാണ്, ഇത് സഹകരിക്കാൻ പാടില്ല, ഇത് നാട്ടിൽ കുഴപ്പമുണ്ടാക്കും, ഇവിടുത്തെ സംഘർഷങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തായങ്ങാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷി മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരിക്കലും തായങ്ങാടിയുടെ മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ പാടില്ലായിരുന്നു. തീരദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി വ്യതിചലിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയുള്ള ജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് എസ് ഡി പി ഐയുടെ കൂടെ നിങ്ങൾ അണിനിരക്കുക. കാരണം ജനങ്ങളുടെയും തീരദേശത്തെ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരുടെയും വിഷയത്തിന് നിതാന്തമായ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ. നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ പാർട്ടിയുടെ ജില്ലാ പ്രതിസഭയിൽ പോലും മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിന് പ്രമേയമിറക്കുന്നു, നിരന്തര സമരങ്ങൾ നടത്തുന്നു. പാർട്ടിയുടെ മുൻ ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി നേതൃത്വത്തിൽ അയ്യൂര് മുതൽ കോഴിക്കോട് ബേപ്പൂര് വരെ യാത്ര നടത്തി ജന മത്സ്യത്തൊഴിലാളി വിഷയങ്ങൾ പഠിച്ചു. ആ വിഷയം വെച്ച് വിവിധ വിഷയങ്ങൾ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നു, കേന്ദ്രമന്ത്രിമാർക്ക് നിവേദനം നൽകുന്നു. കടൽ തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളികളുടെ ഓരോ വിഷയത്തിനും പാർട്ടി മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി വളരെ ഗൗരവമുള്ള പരിപാടിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത് നിങ്ങളുടെ അണി അടുത്ത ഇങ്ങനെ ഒരു വിഷയമില്ലാതിരിക്കാൻ വേണ്ടി കോസ്റ്റൽ സ്റ്റേഷൻ ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി എല്ലാവിധ അഭിവാദ്യം അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ശ്രീ.
ഈ പരിപാടിക്ക് നന്ദി അർപ്പിക്കാൻ വേണ്ടി ഐത്തല ബ്രാഞ്ച് പ്രസിഡന്റ് റംഷീദ് ഐത്തല ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മതേതര ജനാധിപത്യ വിശ്വാസികൾ, നമുക്കറിയാം ഇന്നത്തെ നടന്ന വിഷയം എന്താണ്. കാരണം ഇങ്ങനെയുള്ള പല അനുഭവങ്ങൾ നമുക്കിവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രശ്നത്തിനും ഇടപെടാതെ നമ്മുടെ ഇവിടെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ എന്ത് പോയി പറഞ്ഞാലും അതിനൊക്കെ ഒരു ഓക്കെ മൂളിക്കൊണ്ട് നമ്മളെ തിരിച്ചയക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ നിരന്തരം കണ്ടുവരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഇന്ന് നടന്ന സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചുണക്കുട്ടികളായ ഡ്രൈവർമാരുണ്ട് ഒരുപാട്. പക്ഷെ പോലീസിന് ഇത് ശമ്പളം കൊടുത്ത് നിൽക്കുന്ന ഡ്രൈവർമാർ ഇവിടെ ഇല്ല. അവര് ഫുട്ബോൾ കളിക്കുക, അവര് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഫോട്ടോസ്, റീൽസ് എടുക്കുക, ഇതൊക്കെയാണ് ഇവരെ അവരോട് ഉണ്ടായാൽ തന്നെ അവരുടെ ജോലി. അപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങളിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളും നമ്മൾ ഒറ്റക്കെട്ടായി നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമുക്കറിയാം, ഈ റോഡിന്റെ വിഷയം വന്ന സമയത്ത് തന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ എത്ര ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ മത്സ്യബന്ധനം കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി വീണിട്ടും കാല് മുറിഞ്ഞിട്ടൊക്കെ നടക്കുന്നതെന്നുള്ളത്. അതിന് പുറമെ നമ്മുടെ ഇവിടുത്തെ ബോട്ട്, ഈ ബോട്ട് ഒരു മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവിടുന്ന് ഇവിടെ തിരിച്ചെത്തി അത് കരയിലേക്ക് ഇറക്കി ആ ബോട്ടൊന്ന് തൊട്ട് അതിന്റെ പേരിൽ കേസെടുക്കുന്നു പറയുന്ന പോലീസ്. ആ പോലീസുകാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കാനും മത്സ്യം സഞ്ചിയിൽ നിറച്ചു കൊടുക്കാനും ഇവിടുത്തെ ഒരുപാട് ജനങ്ങളും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിരന്തരമായ ചിന്തയിലൂടെ ഇതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിലും വലിയ പ്രത്യാഘാതങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഇന്ന് നമ്മുടെ അബൂബക്കർക്കാക്ക് സംഭവിച്ചത് പോലെ ഇനിയും ആർക്കെങ്കിലും സംഭവിക്കാൻ സാധ്യത. കാരണം നമ്മൾ കടലിലേക്കാണ് ജോലിക്ക് പോകുന്നത്. അന്നും ഇവർ ഈ അനാസ്ഥ കാണിക്കരുത് എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തെ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇന്ന് എസ് ഡി പി ഐ ഇവിടെ ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ രാഷ്ട്രീയ സാമ്പ്രദായിക പാർട്ടി പറയും പോലെ ജനങ്ങളെ ഇതിന്റെ പേരിൽ എന്ത് എന്തിന് എന്താണ് തമ്മിലടിപ്പിക്കാനുള്ളത്? നമുക്ക് നേടിത്തെടുക്കേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രതിഷേധിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇന്ന് ഇവിടെ പങ്കെടുത്ത നമ്മുടെ ഈ പരിപാടി ചെയ്ത മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, നമ്മുടെ ഇവിടുത്തെ municipal president Samad Makkool Sahib, municipal vice president Shajahan K P Sahib, Nizam Puthur Sahib, അതുപോലെ നമ്മുടെ ബഷീർ സാഹിബ്, ഇങ്ങനെ നമ്മുടെ ഷാജഹാൻ സാഹിബ്, ഇവിടെ പങ്കെടുത്ത മുഴുവൻ മുനിസിപ്പൽ മണ്ഡലം ഭാരവാഹികൾക്കും ഇവിടെ കൂടി നിന്ന മുഴുവൻ ജനങ്ങൾക്കും ഒരായിരം വിപ്ലവാഭിനന്ദനങ്ങളും.